കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത നിയുക്ത M P C Sadanandan master ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. പുത്തൻപുലരിയിൽ അതിഥിയായി sadanandan master ചേരുന്നുണ്ട്. സ്വാഗതം മാസ്റ്റർ. പ്രധാനമന്ത്രി നേരിട്ട് ഏൽപ്പിച്ച ദൗത്യമാണ്.
നമസ്കാരം.
ആ ദൗത്യത്തിലേക്ക് ഇന്ന് അദ്ദേഹം കാലെടുത്ത് വയ്ക്കുകയാണ്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം തന്നെ ആ ഒരു നിയോഗത്തിലേക്ക് നടന്ന് എത്തുമ്പോൾ എന്ത് തോന്നുന്നു ഈ നിമിഷം?
ചുമതലാബോധം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരാധ്യനായ പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ച് ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു, ഒരു ദൗത്യം ഏൽപ്പിക്കുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ആ വാക്കുകളിൽ തന്നെ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ നിർദ്ദേശമുണ്ട്, ഉപദേശമുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി സാധിക്കാവുന്നത്രയും ഏറ്റവും പരമാവധി എന്ന് തന്നെ പറയാം, അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നാണ് ആദ്യമേ തന്നെ തോന്നുന്നത്.
ഇനി ഡൽഹിയാണ് കർമ്മമണ്ഡലം. ഡൽഹിയിലെ അന്തരീക്ഷമൊക്കെ എങ്ങനെയാണ് താങ്കൾക്ക്? ആ ഒരു ആ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് ഒരു എങ്ങനെ മുന്നോട്ട് പോകാനാണ് പദ്ധതി?
ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, രാഷ്ട്രത്തിൻ്റെ ഭരണ സ്ഥിരാകേന്ദ്രമാണ്, തലസ്ഥാനമാണ്. അതിൻ്റേതായ ഭൗതികമായ ചിട്ടവട്ടങ്ങളും സാഹചര്യങ്ങളുമൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് എന്താണോ നമ്മളിൽ അർപ്പിതമായ ദൗത്യം അത് നിർവഹിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങളുണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്. മാത്രവുമല്ല, പുരാതനമായ നഗരമാണ് ഡൽഹി എന്ന് നമുക്കറിയാം. ഒരുപാട് ചരിത്രമുറങ്ങുന്ന, നമ്മുടെ രാഷ്ട്ര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അനേകം സംഭവങ്ങൾ അരങ്ങേറിയിട്ടുള്ള, ഒരുപാട് സമരഗാഥകൾ ഉയരുന്ന, രാഷ്ട്രസ്നേഹഭരിതമായ ഒട്ടനേകം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരുപാട് ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളുടെ കർമ്മഭൂമിയായിരുന്നു ഈ ഡൽഹി എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ആ ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ അതിൻ്റേതായ തരംഗങ്ങൾ ചുറ്റിലുമുണ്ട്. അത് നമുക്ക് പ്രവർത്തിക്കാനുള്ള ഊർജം നൽകുന്നതാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഒട്ടനേകം ആളുകൾ ഒരുപക്ഷെ ജീവിത നിവൃത്തിക്ക് വേണ്ടിയൊക്കെ ഡൽഹിയിലേക്ക് വരുന്നുണ്ടെങ്കിലും അവരൊക്കെ നമ്മുടെ രാഷ്ട്രജീവിതവുമായി ഇഴുകിച്ചേരാനും ആ മുഖ്യധാരയോടൊപ്പം ചേരാൻ ഒക്കെ ഉള്ള അവരുടെ സന്നദ്ധത നേരിട്ട് പ്രകടമാകാൻ പ്രകടമായി കാണുന്നൊരു നഗരമാണ് ഡൽഹി എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഒരു ഭാഗത്ത് അധികാരത്തിൻ്റെ ചിട്ടവട്ടങ്ങളും ചട്ടക്കൂടുകളും ഒക്കെയായിട്ട് ഈ നഗരം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അത് നമ്മുടെ ജീവിതവുമായി അതിനെ ഇഴുകി ചേർത്തുകൊണ്ട്, അതുമായി താതാത്മ്യപ്പെട്ടുകൊണ്ട് വ്യക്തിജീവിതം നയിക്കുന്ന അനേകം ആളുകളെ ഡൽഹിയിൽ കാണാം. ഞാൻ ഡൽഹിയിൽ ആദ്യമായി വരുന്ന ആളല്ല. നേരത്തെ തന്നെ പലപ്പോഴായിട്ട് ചില പരിപാടികൾക്കായിട്ടും മറ്റു കാര്യങ്ങൾക്കുമൊക്കെയായിട്ട് കുറച്ച് ദിവസങ്ങളെങ്കിലും തുടർച്ചയായി ഡൽഹിയിൽ താമസിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ ജനജീവിതത്തെക്കുറിച്ച്, മറ്റ് കാലാവസ്ഥാ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. എന്തായാലും ആകെക്കൂടി പറഞ്ഞാൽ മനോഹരമാണ് ഡൽഹി, സുന്ദരമാണ് ഡൽഹി, പ്രേരണാദായകമായ ഓർമ്മകളും അന്തരീക്ഷവും ഈ ഡൽഹിയിലുണ്ട്.
കേരളത്തിലെ ഇടത് എം പിമാരും ബി ജെ പി അംഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഇടം കൂടിയാണ് രാജ്യസഭ. അപ്പോൾ കേരളത്തിലെ യഥാർത്ഥ അന്തരീക്ഷം അല്ലെങ്കിൽ യഥാർത്ഥ സാഹചര്യങ്ങൾ അങ്ങേക്ക് ഞങ്ങളെല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടെ അവതരിപ്പിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും അതെൻ്റെ കടമ കൂടിയാണല്ലോ. രാജ്യസഭ എന്ന് പറയുമ്പോൾ നമ്മുടെ പാർലമെൻറ്റ് സംവിധാനത്തിൽ ഉപരിസഭയാണ്. അപ്പോൾ ഏറ്റവും പക്വമായ ആശയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന, സംവാദങ്ങൾ നടക്കേണ്ടുന്ന ഒരു വേദിയാണ്. രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനുതകുന്ന ധാരാളം നിയമനിർമ്മാണത്തിനൊക്കെ വേദിയാകേണ്ടതാണ്. ആ വേദി എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ധാരണയുണ്ട്. ആ ധാരണ അനുസരിച്ചുള്ള പ്രവർത്തനമായിരിക്കും രാജ്യസഭയിൽ നടത്തേണ്ടത് എന്നാണ് എൻ്റെ ധാരണ, എൻ്റെ ചിന്ത അങ്ങനെയാണ്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ പല രാഷ്ട്രീയ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നവർ, രാഷ്ട്രീയ വിശ്വാസങ്ങൾ വെച്ച് പുലർത്താത്തവരാണെങ്കിലും ദശാബ്ദങ്ങളോളം നമ്മുടെ രാഷ്ട്രസേവന രംഗത്ത്, അത് ഏത് മേഖലയോ ആവട്ടെ, ആ മേഖലയിലൊക്കെ കഴിവ് തെളിയിച്ച ഒട്ടനേകം ആളുകൾ വന്നണയുന്ന ഒരു സഭയാണ് രാജ്യസഭ. അപ്പോൾ അവരുടെയൊക്കെ പ്രതിഭ നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കാൻ സാധിക്കുന്ന ഒരിടമാണ്. അവരോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു രാഷ്ട്രീയമായ ആശയത്തിൻ്റെ ഏറ്റുമുട്ടൽ എന്നതിനപ്പുറത്ത് രാഷ്ട്രനിർമ്മാണ പ്രക്രിയക്ക് ഗുണകരമാകുന്ന ആശയ സംവാദങ്ങൾ, അതാണ് നടക്കേണ്ടത്. അത് തന്നെയാണ് നടക്കുക. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി തീരാൻ കഴിയും എന്ന് ഉറച്ച് വിശ്വാസമുണ്ട്.
താങ്കൾ പലപ്പോഴായി പറഞ്ഞു പഴയതൊന്നും കുത്തിപ്പൊക്കേണ്ട കാര്യമില്ല എന്നുള്ളത്. പക്ഷേ എങ്കിൽ പോലും ഞാൻ ഒരിക്കൽ കൂടി ചൂണ്ടിക്കാട്ടുകയാണ്, ഇവിടെയുള്ള അക്രമ രാഷ്ട്രീയകാരികൾക്ക് താങ്കളുടെ ഈ സത്യപ്രതിജ്ഞ വലിയ തിരിച്ചടി തന്നെയാണ്. ഒപ്പം പഴയതൊന്നും കുത്തിപ്പൊക്കണ്ട, തീർച്ചയായും കുത്തിപ്പൊക്കണ്ട, പക്ഷേ ഒരു വികസിത ഭാരതത്തിലേക്കുള്ള ലക്ഷ്യത്തിലേക്ക് നടക്കാമെന്നാണ് താങ്കൾ പറഞ്ഞത്. അങ്ങനെ തന്നെയായിരിക്കും അല്ലേ?
ആണല്ലോ, അങ്ങനെയാണല്ലോ വേണ്ടത്. പഴയത് കുത്തിപ്പൊക്കുക എന്ന് പറയുമ്പോൾ ഞാനത് അങ്ങനെ പറഞ്ഞത് മാധ്യമങ്ങളും മറ്റ് പല ആളുകളുമൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞത്, ഇത് നമ്മൾ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ഞാൻ പലരോടും പറഞ്ഞത് കേരളത്തിൽ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലൊക്കെ നടന്ന കാര്യങ്ങൾ ഒരു ദുസ്വപ്നം പോലെ നമ്മൾ മറക്കണം എന്നുള്ളതാണ്. ഒരുപാട് വേദന അനുഭവിക്കുന്നവർ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഉണ്ട്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽപ്പെട്ട അനേകം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലരും ജീവിക്കുന്ന രക്തസാക്ഷികളായി ചുറ്റിലുമുണ്ട്. അനേകം ആളുകൾ, അമ്മമാർ, സഹോദരിമാർ, കുട്ടികൾ, എല്ലാവരും എല്ലാവരും വേദനയോടെ കഴിയുന്നവരുണ്ട്. അവരൊക്കെ അവരനുഭവിക്കുന്ന ദുരിതങ്ങളും ദുഃഖവും അവരുടേത് മാത്രമായി ഉള്ളിൽ അമർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. കാരണം നമ്മൾ സംഘടനാപരമായ കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ നടത്തുന്ന സന്ദർഭത്തിൽ ഇതൊന്നും പ്രതീക്ഷിക്കുന്നേയില്ല. നമ്മുടെ സമാജഹിതമനുസരിച്ച് നാം സ്വീകരിച്ച മഹത്തായ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്നതിൻ്റെ ഭാഗമായി ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുന്നത്. ആ പ്രയാസങ്ങൾ മറന്നുകൊണ്ട്, മറക്കുക എന്ന് പറയുമ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്, അതിനെ സംബന്ധിച്ച് അങ്ങനെ പറയുകയല്ല. പക്ഷേ അതെപ്പോഴും ഓരോരുത്തരും, ഇപ്പോൾ നമുക്കറിയാം, നിങ്ങൾ ആ പ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അനേകം ആളുകളെ, ഇത്തരത്തിൽപ്പെട്ട ആളുകളെ കാണാം. പക്ഷെ അവരാരും അതൊരു വലിയ ഒരു വിഷയമായി മറ്റുള്ളവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണമെന്നൊന്നും ആഗ്രഹിക്കുന്നവരല്ല. നിശബ്ദമായി എല്ലാം സഹിച്ചുകൊണ്ട് ത്യാഗ മനസ്സോടുകൂടി നമ്മൾ ഏറ്റെടുത്ത ആശയത്തിൻ്റെ പൂർത്തീകരണത്തിനുതകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇപ്പോഴും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കൊല്ലപ്പെട്ട ഒരു സഹോദരൻ്റെ വീട്ടിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഇപ്പോഴും കർമ്മപഥത്തിലുള്ളതായിട്ട് കാണാൻ സാധിക്കും. അത് അമ്മമാരായാലും സഹോദരിമാരായാലും അവരൊക്കെ ആ പ്രവർത്തനത്തിൽ സജീവമായി ഇടപഴകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് സംഭവിച്ച ദുരിതം ഒരു തടസ്സമായി കണ്ട് ഒരു നിരാശയോടെ കഴിയുന്നു എന്ന സാഹചര്യമല്ല എന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് മുൻകാലങ്ങളിൽ സംഭവിച്ചതുപോലുള്ള ദുരന്തപൂർണമായ സാഹചര്യം അത് ഏത് പക്ഷത്തുമാകട്ടെ എവിടെയുമാകട്ടെ എല്ലാവർക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒന്നിൻ്റെ തുടർച്ചയായി മറ്റൊന്ന് എന്നുള്ള നിലയ്ക്ക്. അത്തരം ആളുകളെല്ലാം തന്നെ അതെല്ലാം മറന്നുകൊണ്ട് ശോഭനമായൊരു ഭാവി നമ്മുടെ സമൂഹത്തിന് സാധ്യമാകുന്ന തരത്തിലുള്ള മാനസികാവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നാടിന് വേണ്ടതും.
അങ്ങയുടെ സത്യപ്രതിജ്ഞ കേരളത്തിലുള്ള സ്വയം സേവകർ വലിയ ആവേശത്തോടു കൂടിയാണ് വരവേൽക്കുന്നത്. പി കെ കൃഷ്ണദാസ് കൃഷ്ണദാസ് ആയിക്കോട്ടെ, വി മുരളീധരൻ ആയിക്കോട്ടെ, സുരേന്ദ്രൻ ആയിക്കോട്ടെ, എല്ലാവരും തന്നെ ഡൽഹിയിലുണ്ട് താനും.
അതെ, എല്ലാവർക്കും അങ്ങേയറ്റം അഭിമാനം പകരുന്ന, സന്തോഷം പകരുന്ന, ആത്മവിശ്വാസം പകരുന്ന ഒരു നിർദ്ദേശമാണ് ആദരണീയനായ പ്രധാനമന്ത്രിയിൽ നിന്ന് ഉണ്ടായത്. കാരണം നമുക്കറിയാം, കേരളത്തിലെ പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സുരേഷ് ഗോപി ജനവിധി സ്വീകരിച്ചുകൊണ്ട് ജനകീയ അംഗീകാരം നേടിയെടുത്തുകൊണ്ട് വിജയിച്ച് പാർലമെൻറ്റിലെത്തിയ ആളാണ്. പക്ഷേ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യം അർഹിക്കുന്നത് അതുമാത്രമല്ല, ഇരുപത് ശതമാനം വോട്ട് എന്ന് പറയുമ്പോൾ അഞ്ചിലൊന്ന്, അങ്ങനെയാണെങ്കിൽ നാല്, ഏറ്റവും ചുരുങ്ങിയത് ആ അർത്ഥത്തിൽ നാല് എം പിമാരെങ്കിലും പാർലമെൻറ്റിലേക്ക് വരേണ്ടതാണ്. പക്ഷേ രാഷ്ട്രീയമായ ചില വൈചിത്രങ്ങൾ നിമിത്തം അത് സാധ്യമാകുന്നില്ല. പക്ഷേ എന്നാൽ കേരളത്തിൻ്റെ ശബ്ദം എല്ലാ സഭയിലും ഉയരേണ്ടതുണ്ട്. കേരളീയമായ സവിശേഷതകൾ ഉൾക്കൊണ്ടുകൊണ്ട് രാഷ്ട്രനിർമ്മാണ പ്രക്രിയയുടെ ഭാഗമായി കേരളത്തിൽ നിന്നും ആളുകൾ വേണം എന്ന് ചിന്തിച്ചുകൊണ്ട് കേരളത്തോടുള്ള പ്രത്യേക താല്പര്യവും കരുതലും നരേന്ദ്രമോദിജി നമ്മോട് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ തരത്തിലുള്ള നിയോഗങ്ങൾ ഉണ്ടാകുന്നത്. അതിൻ്റെ സന്തോഷം എൻ്റെ പ്രസ്ഥാനത്തിലെ മുഴുവൻ പ്രവർത്തകർക്കുമുണ്ട്. അത് ഏത് തലത്തിൽ, ഏതെങ്കിലും ഒരു തലത്തിൽ മാത്രമായി ഒതുങ്ങുന്നില്ല. താങ്കൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഏറ്റവും വരിഷ്ഠരായ ബഹുമാന്യരായ നേതാക്കൾ ഇവിടെയുണ്ട്. അവരൊക്കെ ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിട്ടുണ്ട്. അത് മുഴുവൻ കേരളത്തിലെയും സംഘപ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരുടെ അനുഭാവികളുടെ ഒക്കെ പ്രതിനിധികളായിട്ടാണ്, ഒപ്പം പൊതുസമൂഹത്തിൻ്റെയും. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, ഇപ്പോൾ മോദിജി എന്നെ വിളിച്ച് ഈ ഒരു ദൗത്യമേൽപ്പിക്കുന്നു എന്ന് പറയുകയും ഞാനത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് വരുന്നത് പൊതുസമൂഹത്തിന് കൂടി വേണ്ടിയിട്ടാണ്. ആ നിലയ്ക്ക് പൊതുസമൂഹവും അതിൽ സന്തോഷമുള്ളവരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അനേകം ആളുകൾ, ഞാൻ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിന് വെളിയിലുള്ള നിരവധി ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ടെലിഫോണിലൂടെ, ഇപ്പോൾ ഡൽഹിയിൽ വെച്ച് തന്നെ കാണുന്ന സമയത്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെ ആത്മാർത്ഥമായി ആശീർവദിക്കുന്ന അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്കുള്ള പൊതുവായിട്ടുള്ള ഒരു സന്തോഷം എൻ്റെ പ്രസ്ഥാനത്തിലുള്ള പ്രവർത്തകരും ബന്ധുക്കളും അനുഭവിക്കുന്നതിനോടൊപ്പം പൊതുസമൂഹവും അതിൽ ഭാഗവാക്കുകളാവുന്നുണ്ട് എന്ന് കാണുന്നത് സന്തോഷം പകരുന്നതാണ്.
പ്രവർത്തകരെയും സ്വയം സേവകരെയൊക്കെ നേരിട്ട് കണ്ട് അവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിയാണ് താങ്കൾ ഡൽഹിയിലേക്ക് പോയത്. എന്താണ് അവർ പറഞ്ഞത്? എന്തൊക്കെ അവർക്ക് ആവശ്യങ്ങളൊക്കെ അവർ അറിയിച്ചു തുടങ്ങിയോ?
അവർക്കങ്ങനെ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഉണ്ടാകും ഉണ്ടാവില്ല. അവർ നിഷ്കാമ കർമ്മയോഗികളാണ്. അവർക്ക് വ്യക്തിപരമായി എന്തെങ്കിലും ആവശ്യങ്ങൾ എന്നുള്ള നിലയ്ക്കേ അവർ ചിന്തിക്കില്ല. പക്ഷെ അവർ പറയുന്നുണ്ട്, നമ്മുടെ നാടിൻ്റെ വികസന സംബന്ധമായ കാര്യങ്ങൾ, പൊതുസമൂഹത്തിന് ഗുണകരമാകുന്ന കാര്യങ്ങൾ, അതൊക്കെ അവർക്കറിയാം. കാരണം ദീർഘനാളുകളായിട്ട് ഏതാണ്ടൊരു നാൽപ്പത്തഞ്ച് വർഷമായി ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നു.
പല മേഖലകളിലും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മേഖലകളിലൊക്കെയുള്ള സഹപ്രവർത്തകരാവട്ടെ, പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്നവരാകട്ടെ, അവർക്കൊക്കെ ഉള്ളിലൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ വൈയക്തികമായ നേട്ടം ആഗ്രഹിച്ചുകൊണ്ടല്ല, മറിച്ച് സമാജത്തിന് വേണ്ടിയാണ്, സമൂഹത്തിന് വേണ്ടിയാണ്. അത് ഉൾക്കൊള്ളാൻ എനിക്ക് സാധിക്കും എന്നൊരു വിശ്വാസം എന്നെക്കുറിച്ച് അവർക്കുണ്ട്. അതവരുടെ സംസാരത്തിലും അവരോട് ഇടപഴകുമ്പോഴൊക്കെ എനിക്കത് ബോധ്യമാകുന്നുമുണ്ട്. അതെല്ലാം പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും.
ഒരുപാട് സന്തോഷമുണ്ട് ഈ പുലരിയിൽ അങ്ങേ അതിഥിയായി കിട്ടിയതൊപ്പം തന്നെ ആശംസയും അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും ജനം ടി വിയുടെ ബഹുമാന്യരായ പ്രേക്ഷകർക്കും ജനം ടി വിയുടെ പിന്നണി പ്രവർത്തകർക്കും നിങ്ങൾ നൽകുന്ന സ്നേഹത്തിനും കരുതലിനും ആശംസകൾക്കും ആശീർവാദങ്ങൾക്കുമൊക്കെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ കൂടി ഉണ്ടാകണം എന്നീ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്. എല്ലാവർക്കും ക്ഷേമാശംസകൾ. നമസ്കാരം.
കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത നിയുക്ത M P P C Sadanandan മാസ്റ്ററാണ് ഇന്ന് നമുക്കൊപ്പം അതിഥിയായി ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. എന്തായാലും വലിയ ആവേശത്തിലാണ് സ്വയം സേവകരൊക്കെ തന്നെ.